ഇതേണ്ട സ്പെഷ്യൽ ഐറ്റം ഇതേ കിട്ടിയിട്ടുണ്ട്, നമ്മളെ വാഹവരാല്. അപ്പം വാഹവരാലെന്ന് മാത്രമല്ല, ഇതിന് ചേർമീനെന്ന് പറയും. വേറെ ഏതെങ്കിലുമൊക്കെ പേരുകൾ കാണും കേട്ടോ. ഞാൻ ഇവിടുത്തെ ഇതാണ് പറഞ്ഞത്. ഏകദേശം ഒരു ഒന്നൊന്നര കിലോയ്ക്ക് അടുത്തുണ്ട്. ഓ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ചെറിയ ഫിഷിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ വന്നതായിരുന്നേ. വീട്ടിൽ വന്നപ്പോൾ ഇതേ കണക്ക് വീടിൻ്റെ ഫ്രണ്ടിലെ അറിയാലോ, ഈ ഒരു സ്പോട്ട് മിക്കവാറും എല്ലാവർക്കും അറിയാം, ചൂണ്ടയിടുന്നൊരു സ്പോട്ട്. അപ്പം വന്നപ്പോൾ വേണ്ട കൊച്ചു വെള്ളത്തിൽ മീൻ പിടിക്കുന്ന മീൻ പിടിച്ചോണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ വന്ന് നോക്കിയപ്പോൾ ഒത്തിരി മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങളെ കൂടെ കാണിക്കണമല്ലോ ഒന്ന്. ഇവരാണെങ്കിലുണ്ടല്ലോ ഈ വള്ളത്തിൽ വരുന്നവരെന്ന് പറഞ്ഞാൽ വെളുപ്പിനെ മൂന്ന് മണിക്കൊക്കെ അവർ ഇറങ്ങുന്നതാ. മൂന്ന് മണിക്കൊക്കെ ഇറങ്ങിയിട്ട് വല ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് നേരം വെളുക്കുമ്പോഴത്തേക്ക് ഇവിടെ വരും. അപ്പോഴത്തേക്ക് അത്യാവശ്യത്തിനുള്ള മീനുകളുമൊക്കെ ആവും. വേണ്ടേ? അപ്പം നമുക്ക് ബാക്കി കാണാം. വേണ്ടേ, ഈ വല കൊണ്ടുവന്നതിൻ്റെ പുറകിലായിട്ട് കണ്ടോ നീർക്കൊക്കെ, അത് ഒന്നും രണ്ടും ഒന്നുമല്ല. സാധാരണ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഓരോന്നൊക്കെ കാണുന്നത്. ഇത് കണ്ടോ ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതേ കണക്ക് ഈ വല കുടയുമ്പോൾ ചൂടയല്ലയോ, അപ്പം ഈ മീൻ ഇങ്ങനെ ഈ വല കുടയുന്നതിനനുസരിച്ച് ഇതിങ്ങനെ തെറിച്ച് തെറിച്ച് കാലിൽ ചുറ്റിലും വീഴുന്നുണ്ട്. അപ്പം അതിന് അത് കഴിക്കാൻ വേണ്ടി അവരത് അവിടെ നിറയെ ഉണ്ട് കണ്ടോ. ഈ വലയ്ക്കകത്തുനിന്ന് ഇങ്ങനെ കുടയുമ്പോഴത്തേക്ക് മീൻ അങ്ങനെ ഇവിടെ എല്ലാം വീഴുന്നുണ്ടോ. അത് തിന്നാനായിട്ട് അവർ അവരെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇത്രയും ഈ നീർക്കാക്കകൾ ഇവിടെ ഇങ്ങനെ ഇഷ്ടം പോലെ മീൻ കഴിച്ച് കഴിച്ച് അവരുടെ വയറ് നിറഞ്ഞിരിക്കും. പക്ഷെ ഒരാൾ കൊണ്ട് ഇറങ്ങാൻ പറ്റാതെ വിഷമിച്ചത് അവിടെ നിൽക്കുന്നുണ്ടോ.
ആക്കിയെടുക്കാം. ഇനി ഞാൻ മാറ്റിയിട്ട്
ഇവിടെ വരാലാണോ അത്?
അതൊരു വരാല.
വരാല അതാണ്ടേ, ദേ കണ്ടോ വാഹ. ഇത് എത്ര കിലോ ആണോ? എത്ര കിലോ ആണോ?
ഒന്നര കിലോ.
ഒന്നര കിലോ. അടിപൊളി. അയ്യോ ജീവനുണ്ട്. അയ്യോ വേണ്ടേ, നല്ല അടിപൊളി ഒരു ഐറ്റം ഉണ്ട്. ചാടല്ലേ ചാടല്ലേ ചാടല്ലേ. ദേ കണ്ടല്ലോ ജീവനുണ്ട്. വാഹ, വാഹ വരാല്. അയ്യോ ഞാനങ്ങ് തറ. ഇതിപ്പോഴേ ഇത് കുറേ നേരമായി ഇതിനെ പിടിച്ചിട്ട് കേട്ടോ. പിടിച്ച് പക്ഷേ ജീവനുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ ഇത് അടങ്ങിയിരിക്കുന്ന കേട്ടോ. യഥാർത്ഥത്തിൽ ഇത് നമ്മളെ കയ്യിലൊന്നും അറിയാമല്ലോ, ഇതിനെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം. നമുക്കിത് പിടിച്ചാലൊന്നും പിടി കിട്ടത്തില്ല. ഞാനിങ്ങനെ കറക്റ്റ് ഭയങ്കര മസിലൊക്കെ പിടിച്ചിങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അതാ ഞാനിനി കരയെ കൊണ്ടുവന്നിട്ട് പിടിക്കാമെന്ന് വിചാരിച്ചു. അഥവാ ഞാൻ പിടിച്ചിട്ട് ഇത് തിരിച്ച് വെള്ളത്തിലെങ്ങാനും പോയി കഴിഞ്ഞാൽ അവർക്ക് ഇത്രയും നേരം കഷ്ടപ്പെട്ടത് വെറുതെ ആയിപ്പോവും. വേണ്ട, ഒരു വരാലുണ്ട് ഉണ്ടോ? വരാല്, റാച്ചി, കണമ്പ്, കരിമീൻ, ദേ കൂരി. അതിൻ്റെ അടിയിൽ കണ്ടല്ലോ ചൂട, വെള്ളച്ചൂട. പിന്നെ അതാണ്ടേ നമ്മുടെ നന്ദൻ, നന്ദൻ എന്നൊക്കെ ഇതൊക്കെ ഇവിടുത്തെ പേരുകളാണേ.